നമസ്കാരം. ശ്രീനിവാസന്റെ വേർപാട് മലയാള സിനിമാ മേഖലയും കേരളക്കരയും ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങിൽ മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള സെലിബ്രിറ്റി താരങ്ങൾ എത്തിയിരുന്നു. എന്നാൽ മലയാളത്തിന്റെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യർ എത്തിയതേയില്ല. ഇത്രയും വലിയൊരു പ്രമുഖ നടിയായിട്ടും മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ ഇത്രയും വലിയൊരു നടന്റെ വിയോഗത്തിൽ പങ്കെടുക്കാത്തതിൽ മഞ്ജുവിനെതിരെ വിമർശനം ഉയരുന്നു. ഇത്രയും നാളും സിനിമാ ഇൻഡസ്ട്രിയിൽ ഒരുമിച്ച് പ്രവർത്തിച്ച സഹപ്രവർത്തകരല്ലേ മഞ്ജുവും ശ്രീനിവാസനും. ഒരാളുടെ മരണം വന്നാൽ അവസാനമായി ഒന്ന് കാണേണ്ട മര്യാദയെങ്കിലുമുണ്ട്. അത് മഞ്ജു വാര്യർക്ക് ഇല്ല എന്ന് വേണം പറയാൻ. വെറുതെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടുകൊണ്ട് അനുശോചനം അറിയിക്കുന്നു എന്നും പറഞ്ഞ് നാട്ടുകാരെ കാണിച്ചിട്ട് കാര്യമില്ല. ഒരാൾ മരിച്ചാൽ പോയി കാണാനുള്ള ഒരു മാന്യതയെങ്കിലും വേണം. അതില്ലാത്ത താങ്കൾ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവി അലങ്കരിക്കാൻ എന്ത് യോഗ്യതയാണ് ഉള്ളതെന്നും ആളുകൾ മഞ്ജുവിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ പറയുന്നു. എന്നാൽ തമിഴകത്തിലെ സൂപ്പർ സ്റ്റാർ സൂര്യയും പാർത്ഥിപനും എത്തിയിരുന്നു. സൂര്യ തന്റെ ഏറ്റവും വലിയ ഫിലിമിന്റെ ഷൂട്ടിംഗ് ഒഴിവാക്കിയാണ് ശ്രീനിവാസന്റെ മരണാനന്തര ചടങ്ങ് കാണാൻ പോലും എത്തിയത്. തമിഴ് നടൻ പാർത്ഥിപനാകട്ടെ തന്റെ ഫിലിമിന്റെ ഓഡിയോ ലോഞ്ചിന്റെ ഡേറ്റ് മാറ്റിവെച്ചാണ് ശ്രീനിവാസനെ കാണാൻ എത്തിയത്. അവർക്കൊന്നുമില്ലാത്ത ഇത്രയും വലിയ പദവി താങ്കൾക്കെന്താണ്? മലയാള സിനിമയിൽ ഒരുപാട് ചിരിച്ചും ചിന്തിപ്പിച്ചും മലയാളി പ്രേക്ഷകരുടെ കയ്യടി നേടിയ ആ മഹാപ്രതിഭയാണ് ഇന്ന് ചേതനയറ്റ ശരീരവുമായി കിടക്കുന്നത്. അദ്ദേഹത്തെ ഒരു നോക്ക് കാണാമായിരുന്നു. ആ ഒരു മര്യാദയെങ്കിലും മഞ്ജു കാണിക്കണമായിരുന്നു. സ്നേഹവും നന്ദിയില്ലായ്മയും ആകരുത് മഞ്ജു. നാളെ നമ്മൾക്കും ഈയൊരു ഗതി വരും. യൗവനവും സൗന്ദര്യവും ഒരു കാലത്ത് മാത്രമേ നിലനിൽക്കൂ. ഇത്തരം സൗഭാഗ്യങ്ങൾ എല്ലായ്പ്പോഴും ഉണ്ടാകണമെന്നില്ല. ഒരു നാൾ നമ്മളും അമ്മുമ്മയാകും, പിന്നാലെ കുരുമാടത്തിലേക്കും. അന്നാരും വന്നില്ലെങ്കിൽ താങ്കളുടെ ആത്മാവിന്റെ അവസ്ഥ എന്താകും? ആരോടും അവജ്ഞത കാണിക്കരുത് എന്നും ആളുകൾ പറയുന്നു. ആ കുടുംബത്തെ ഒന്ന് ചേർത്ത് നിർത്തി അവരെ ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് ആശ്വസിപ്പിക്കാമായിരുന്നു. പക്ഷേ നിങ്ങളത് ചെയ്തില്ല. നിങ്ങൾക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടോ? ചിലപ്പോൾ ദിലീപിനെ കള്ളക്കേസിൽ കുടുക്കി ഇപ്പോൾ പണി കിട്ടിയിട്ടുണ്ടാകും. നാട്ടുകാരുടെ ചീത്ത വിളിയും വേറെ. ചിലപ്പോൾ നാണക്കേട് കൊണ്ടാകും പൊതുവേദിയിലൊന്നും പ്രത്യക്ഷപ്പെടാത്തത് എന്നും സോഷ്യൽ മീഡിയയിൽ ആളുകൾ എടുത്തെടുത്ത് മഞ്ജുവിനോട് ചോദിക്കുന്നു. നടൻ ദിലീപ് പോകുന്ന സ്ഥലത്തൊന്നും മഞ്ജുവിനെ കാണാറേയില്ല. അത് എത്ര ഇമ്പോർട്ടന്റുള്ള വേദിയാണെങ്കിലും. ദിലീപിന്റെ സാന്നിധ്യം കണ്ടാൽ മഞ്ജു ആ പരിസരത്ത് പോലും അടുക്കില്ല. ആ വേദിയിൽ മഞ്ജു പറഞ്ഞിട്ടുണ്ട്, നടൻ ദിലീപുള്ള വേദികളിൽ എനിക്ക് പങ്കിടാൻ അറപ്പാണ് എന്ന്. അത് എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഒരു മനുഷ്യന്റെ മരണം വരുമ്പോൾ ഇത്തരത്തിലുള്ള വ്യക്തിവൈരാഗ്യമാണോ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്? ഒരാൾ മരിച്ചാൽ മറ്റുള്ളവരെ ശ്രദ്ധിക്കാതെ നമ്മളുടെ ദുഃഖം രേഖപ്പെടുത്തി ഒരു നോക്ക് കാണാനെങ്കിലും വരണം. അതാണ് മര്യാദ. അല്ലാതെ ആ മര്യാദയില്ലായ്മ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് ഒഴിയുകയല്ല.
വേണ്ടപ്പെട്ടവരുടെ മരണമാണെങ്കിലും ദിലീപ് ഉണ്ടെങ്കിൽ മഞ്ജു അവിടെ എത്തുകയില്ല. എന്നാൽ ദിലീപ് എന്ന ആ മനുഷ്യനാകട്ടെ രണ്ട് ദിവസം ശ്രീനിവാസന്റെ കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്നു. അവരുടെ ദുഃഖത്തിനൊപ്പം ചേർന്ന് ആശ്വസിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും മനസ്സിൽ വ്യക്തിവൈരാഗ്യവും പകയും വെച്ചുകൊണ്ട് നടന്ന മഞ്ജു ആ മൃതദേഹത്തെ ഒന്ന് അവസാനമായി കാണാൻ പോലും വന്നില്ല എന്ന് വേണം പറയാൻ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.